അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് വൈകിട്ട് ഏഴര മുതൽ ഇന്നലെ ഉച്ചവരെ, ഏതാണ്ട് ഉച്ചവരെ അത്തോളിക്കാർ പുലിപ്പേടിയിലായിരുന്നു, പുലി ഭീതിയിലായിരുന്നു. കാരണം അവിടെ പുലി ഇറങ്ങിയെന്ന് ഒരു ഒരു വീട്ടമ്മ പറയുന്നു, പുലിയെ കണ്ടു എന്ന് പറയുന്നു, അതിനുശേഷം തെരച്ചിൽ നടത്തുന്നു, ഒടുവിൽ അത് പട്ടിയാന്ന് സ്ഥിരീകരിക്കുന്നു. പക്ഷേ കുറച്ച് ഗൗരവമുള്ളൊരു വിഷയമാണ് ഇന്നലെ രാത്രി അർദ്ധരാത്രിക്ക് സംഭവിച്ചത്. അത്തോളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൂമുള്ളി പുത്തഞ്ചേരി റോഡിലുള്ള സെയ്ത് തോട്ടത്തിൽ എന്നയാളുടെ വീടിൻ്റെ ഗേറ്റിനടുത്തായി കടുവയെപ്പോലെ ഒരു ജീവിയെ അടുത്ത വീട്ടിലെ സായി സൂരജ് അർദ്ധരാത്രിയിൽ കണ്ടു. അതാണ് വിഷയം. അപ്പം അത് ഫോട്ടോ എടുത്തു വെച്ചു. അത്തോളി പോലീസും Kakkayam deputy forest range officer വിജിത്തിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്ത് പരിശോധന നടത്തി. അപ്പോൾ അതിലൊരു ഗൗരവം ഇതാണ്, ഫോട്ടോ പരിശോധിച്ചാൽ കടുവയുടേതാണെന്ന്. അർജുൻ ആ ദൃശ്യങ്ങളൊന്ന് ആ ഫോട്ടോ ആ അത് പരിശോധിച്ചാൽ കടുവയാണെന്ന് സംശയിക്കുന്ന ഉദ്യോഗസ്ഥർ സ്ഥിരീ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിഷയം. അത് ആ ഫോട്ടോയിൽ നമുക്കത് വലിയൊരു വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. അർജുൻ, ഇനി വേറെ ഏതെങ്കിലും ദൃശ്യങ്ങളുണ്ടോ നമുക്ക് പ്രേക്ഷകർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം കാണിച്ച മാർക്ക് ചെയ്ത പോലെ? അപ്പോൾ അത് ഒരു പക്ഷേ ഒരു ചെറിയ സ്ക്രീൻ ആയതുകൊണ്ട് ഈ വീടിൻ്റെ മുൻവശത്ത് ആ ഗേറ്റിൻ്റെ അടുത്താണ് കണ്ടിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഗേറ്റിൻ്റെ മുന്നിലാണ് കടുവ എന്ന് തോന്നിക്കുന്ന ഒരു ജീവിയെ അപ്പം കണ്ടിട്ടുള്ളത്. അത് കണ്ട ആൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ആ വിശദീകരണം അദ്ദേഹം തരും. അർജുൻ, ആ ബൈറ്റ് ഒന്നുണ്ടാവോ അദ്ദേഹം സംസാരിക്കുന്ന കാര്യം?
പതിനൊന്നര ആ ഒരു ടൈം ആകുമ്പോഴാണ് ഞാൻ വാതിൽ ലോക്ക് ചെയ്യാൻ വേണ്ടി പുറമേക്ക് വന്നത്. പുറമേക്ക് വന്ന് നോക്കുമ്പോൾ അവിടുന്ന് ഈ വീടിൻ്റെ അടുത്ത് നിന്നുള്ള ആ ലൈറ്റിൻ്റെ അടുത്തുനിന്ന് അവിടുന്ന് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അവിടുന്ന് എന്തോ ഒരു സൗണ്ട് കേട്ട് ഞാൻ അങ്ങോട്ട് നോക്കി. നോക്കുമ്പോൾ ഇതിനെ കണ്ട്, കടുവേനെ കണ്ട് ഞാൻ എനിക്ക് കറക്റ്റ് മനസ്സിലായി. അന്നേരം ഞാൻ എൻ്റെ കൈമേലുള്ള ഫോൺ കൊണ്ട് ഒരു പിക്ക് എടുത്ത് പിക്കെടുത്ത് പെട്ടെന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്ത് ജനലിനുള്ളിൽ കൂടെ നോക്കിയപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കാണാൻ പറ്റിയില്ല. പിക്ക് പിക്കിൽ കറക്റ്റ് മനസ്സിലാകുന്നുണ്ട്. അന്നേരം ഞാൻ വീട്ടിൻ്റെ അവിടുന്ന് എല്ലാവരെയും വിളിച്ച് അറിയിച്ച്, അങ്ങനെ വീട്ടിൻ്റെ അടുത്തൂടെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് അപ്പം തന്നെ അറിയിച്ചു. അന്നേരം വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ അത്തോളി പോലീസ് സ്റ്റേഷനിലേക്ക് അപ്പം തന്നെ അറിയിച്ചിട്ട് കോള് വന്നിട്ട് പോലീസുകാർ അപ്പം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഫോറസ്റ്റുകാരൊക്കെ പെട്ടെന്ന് എത്തിയിട്ടുണ്ട്.
തീർച്ചയായും ആ കടുവയെന്ന് തോന്നിക്കുന്ന ജീവിയെ കണ്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു ഒരു വിശദീകരണമാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അത്തോളിക്കാർക്ക് രണ്ട് ദിവസത്തെ ഭീതി ഒഴിയുന്നില്ല. മെനഞ്ഞാന്ന് പുലിപ്പേടിയായിരുന്നെങ്കിൽ ഇന്ന് കടുവപ്പേടിയാണ്. അപ്പം വനംവകുപ്പിൻ്റെ ആളുകൾ കൃത്യമായിട്ട് ഇന്നലെ officer forest range officer Kakkayam deputy forest range officer Vijith അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിട്ടാണ് ആദ്യം കണ്ടത് പുള്ളിപ്പുലി, അത് പട്ടിയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇത് എന്താണെന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകൾ പറയാൻ പറ്റും. ഏതായാലും നിങ്ങൾ കാത്തിരിക്കുക. കടുവയും പുലിയൊക്കെ നാട്ടിലിറങ്ങാനുള്ള സാധ്യത ഈ നാട്ടുകാർ പറയുന്നത് മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്ന് നീന്തി കര പറ്റുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സംശയങ്ങളാണ്, റൂമറുകളാണ്, അഭ്യൂഹങ്ങളാണ്.